എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സുമിത്രേനെ മുത്തശ്ശിയെ പരിചയപ്പെടുത്തി. അതിനുശേഷം മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ് മുകളിൽ നിന്ന് രോഹിത് ഇറങ്ങി വരുന്നത്. അപ്പോൾ രോഹിത് ഇതാരാമേ എന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, ഇത് ഇവിടുത്തെ പുതിയ ഹോം നേഴ്സാണ്, മുത്തശ്ശിയെ നോക്കും, അതുപോലെ വേണ്ടി വന്നാൽ നിൻ്റെ അച്ഛനെയും നോക്കും എന്നൊക്കെ പറയുന്നു. അന്നേരം രോഹിത് ചോദിക്കുന്നുണ്ട്, അമ്മ ഇന്നലെ എവിടെയായിരുന്നു എന്ന്. ഞാൻ കൊല്ലപ്പള്ളിയിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാ അവൻ പറയും, ഞാൻ പുറത്തേക്ക് പോവാട്ടോ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവാണ്. ഇനി ബാലേന്ദ്രനെ ഹോം നേഴ്സിനെ പരിചയപ്പെടുത്താൻ വേണ്ടി മുകളിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ് വൈജയന്തി. അവിടെ ചെന്ന് ഡോറെ മുട്ടി അനുവാദം ചോദിച്ചതിന് ശേഷം വാതിൽ തുറക്കുന്നു. വൈജയന്തി കാണുന്നത് അത്ര രസമില്ല ബാലേന്ദ്രൻ്റെ മുഖത്ത്. എന്നിട്ട് വൈജയന്തി സുമിത്രേനെ വിളിച്ച് റൂമിലേക്കിട്ട് കയറ്റി നിർത്തിയിട്ട് പരിചയപ്പെടുത്തുവാണ്. ഇതാണ് ഇവിടുത്തെ പുതിയ ഹോം നേഴ്സ്, അമ്മയെ നോക്കാൻ വേണ്ടി വന്നതാണ്. അതുപോലെ ബാലേന്ദ്രൻ്റെ കാര്യങ്ങളും വേണമെങ്കിൽ നോക്കിക്കോളും, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നു. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇത് ആരാണ് പോയി സെലക്ട് ചെയ്തത്? അന്നേരം ഞാനാ പോയി സെലക്ട് ചെയ്തത്, ഞാൻ ഏജൻസി പോയി കണ്ട് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് കൂട്ടിക്കൊണ്ട് വന്നതാണ് എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ ചോദിക്കും, ആരോട് ചോദിച്ചിട്ട് എന്ന്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അതിനെ ആരോടാ ചോദിക്കേണ്ടത്, അലീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നപ്പം ബാലേന്ദ്രൻ ആരോടെങ്കിലും ചോദിച്ചായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ ചോദിച്ചായിരുന്നു, മനുവിനോട്. അതിനു മുമ്പ് ആ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ചത് നിൻ്റെ അച്ഛൻ കുഞ്ഞിരാമ മേനോനായിരുന്നു എന്ന് പറയുവാണ്. അത്രയും പറയുമ്പോഴത്തേക്കും വൈജയന്തി ഒന്നും മിണ്ടുന്നില്ല. ബാലേന്ദ്രന് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നു. അതിനുള്ള മറുപടി പറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവിടെ തന്നെ നിൽക്കുക കേട്ടോ വൈജയന്തി. അത് കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ആ പൊയ്ക്കോ എന്നിങ്ങനെ പറയുന്നു. അവർ നേരെ താഴോട്ട് ഇറങ്ങി വരുവാണ്. സ്റ്റെപ്പ് ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും അവർ പറയുന്നുണ്ട്, സ്റ്റെപ്പ് കയറി ഇറങ്ങി മടുത്തു, എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കാൻ തന്നു, ഒറ്റത്തവണ കയറിയിട്ടുള്ളേ. ഏതായാലും വൈജയന്തി എന്നാ വാ, നീ വാ, ഭക്ഷണം തരാം എന്ന് പറയുന്നു. നേരെ അടുക്കളയുടെ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കും സുമിത്ര കയറി ഡൈനിങ് ടേബിളിൻ്റെ അവിടേക്ക് ഇരിക്കാൻ തുടങ്ങുക. അന്നേരം സുമിത്ര അടുക്കളയിൽ ഇരിക്കാൻ സൗകര്യമുണ്ടെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം, ചില വീടുകളിൽ അവർക്ക് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് ഇഷ്ടമല്ല, പക്ഷെ ഞാൻ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയുള്ളൂ. അതുപോലെ അവരെ കൊച്ചമ്മേ മാഡം എന്നൊക്കെ വിളിക്കണമെന്ന് പറയും, അതും ഞാൻ വിളിക്കാറില്ല, ഞാൻ ചേച്ചീന്നേ വിളിക്കുകയുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. എന്തൊക്കെ അലീന അങ്ങോട്ട് വരുന്നുണ്ട്. അലീന ഇത് കേൾക്കുമ്പോൾ അലീനയ്ക്ക് ചിരി വരുന്നുണ്ട്. കാരണം ഇതെല്ലാം വൈജയന്തിയുടെ നിർദ്ദേശങ്ങളിൽ പെടുന്ന കാര്യങ്ങളാണല്ലോ. ഇതെല്ലാം അലീന കേട്ടല്ലോ എന്നോർത്ത് മുഖത്തൊരു ചമ്മലുണ്ട്. പക്ഷേ അത് മറച്ചു വെച്ചുകൊണ്ട് പറയുവാണ്, ആ സുമിത്ര നിനക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം, പക്ഷേ ഞാൻ എല്ലാവരെയും ഇവിടെ ഇരുത്താറില്ല എന്ന്. എന്നിട്ട് അലീനയോട് പറയും, ഇവർക്കുള്ള ഭക്ഷണം എടുത്തു വെക്കടി എന്ന് പറയുവാണ്. അലീന ഭക്ഷണമെല്ലാം എടുത്തു വെക്കുന്നു. ഇതിനിടയ്ക്ക് അവരവരുടെ ആവശ്യങ്ങളെല്ലാം വൈജയന്തിയോട് പറയുന്നുണ്ട്. എനിക്ക് 20,000 രൂപയാണ് ശമ്പളം, 10,000 രൂപ അവിടെ അഡ്വാൻസ് കൊടുത്തല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പം വൈജയന്തി പറയുന്നുണ്ട്, അതെല്ലാം സമ്മതിച്ചാണല്ലോ നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന്. അന്നേരം പറയുവാണ്, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഇവിടുത്തെ അടുക്കളപ്പണിയൊന്നും എടുക്കുകയില്ല, ചില വീട്ടിൽ അങ്ങനെയാണ്, ഹോം നേഴ്സായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടുക്കളപ്പണിയും കൂടി ചെയ്യണം, അതൊന്നും ഞാൻ ചെയ്യത്തില്ല. അതുപോലെ മാസത്തിൽ 4 ലീവ് എനിക്കുണ്ട്, അതും എനിക്ക് തരണം എന്നൊക്കെ പറഞ്ഞ് അവരവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നു. അല്ലെങ്കിൽ ഭക്ഷണം എടുത്ത് വെച്ചല്ലോ. അത് കഴിഞ്ഞ് അവർ തന്നെ തന്നെ അത് വിളമ്പി കഴിക്കുവാണ്. കഴിക്കുമ്പം എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ടിങ്ങനെ അളിച്ച് പൊളിച്ചാട്ടോ കഴിക്കുന്നത്. അത് കാണുന്ന വൈജയന്തിയുടെ മുഖമൊക്കെ ഇങ്ങനെ എന്തോ പോലെ ആകുന്നുണ്ട്. അത് വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം അലീനയ്ക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അലീനയ്ക്ക് ചിരി അതൊക്കെ കാണുമ്പോൾ.
അതിനിടയ്ക്ക് അലീന ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് ചായയാണോ കാപ്പിയാണോ വേണ്ടതെന്ന്. അന്നത്തേക്കും അവർ അലീനയോട് ചോദിക്കുവാണ്, നിനക്ക് നാണമില്ലേ എന്നെ ചേച്ചിന്ന് വിളിക്കാൻ? നിന്നേക്കാളും കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വയസ്സ് കൂടുതലേ എനിക്ക് കാണുള്ളൂ, അതുകൊണ്ട് എന്നെ പേരങ്ങ് വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഇതിങ്ങനെ കഴിക്കുന്നത്. ഏതായാലും ഈ താഴെ നടക്കുന്ന ഈ പ്രകടനങ്ങളെല്ലാം ബാലേന്ദ്രൻ മുകളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അന്നേരം കുറച്ച് നേരം അതൊക്കെ ഒന്ന് പയ്യെ നോക്കി നിൽക്കും. എന്നിട്ട് പയ്യെ താഴോട്ട് ഇറങ്ങി വരുവാണ് ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ താഴോട്ട് ഇറങ്ങി വരുന്ന കാണുമ്പോഴത്തേക്കും അവരവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നിടത്ത് നിന്ന് എഴുന്നേക്കും കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ വേണ്ട വേണ്ട അവിടെ ഇരുന്നോ, ആദ്യമായിട്ട് വരുമല്ലേ, നന്നായിട്ട് അവിടെ ഇരുന്ന് അങ്ങ് ഭക്ഷണം കഴിച്ചു എന്ന് പറയും. അന്നേരം അവിടെ ഒരു ബാഗ് ഇരിപ്പുണ്ട്. അന്നേരം ഈ ബാഗ് ആരുടെ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ എൻ്റെ സാറേ എന്ന് പറയും. ആണോ, ആ എന്നാൽ അവിടെ ഇരുന്നോട്ടെ ഭക്ഷണം കഴിക്കുക എന്ന് പറയുവാണ്. അങ്ങനെ അവർ ഭക്ഷണമെല്ലാം കഴിച്ച് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. എന്നിട്ട് അവർ കൈ കഴുകാൻ പോകും ആ പ്ലേറ്റ് അവിടെ വെച്ചിട്ട്. അന്നേക്കും വൈജയന്തി അലീനെ ഇതെടുത്തുകൊണ്ട് പോയി കഴുകി വെക്കടി എന്ന് പറയുവാണ്. അലീന വന്ന് ആ പാത്രം എടുക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ ആ പ്ലേറ്റ് അവിടെ വെക്കുക എന്ന് പറയും. അന്നേരം അലീന അവിടെ വെക്കുന്നു. കൈ കഴുകിയിട്ട് വരുന്ന സുമിത്രയോട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇത് സുമിത്ര കഴിച്ച പാത്രമല്ലേ, അത് സുമിത്ര തന്നെ എടുത്തുകൊണ്ട് പോയി കഴുകി വെക്കുക എന്ന് പറയുമ്പോൾ ആ ഞാൻ കഴിച്ച പാത്രമല്ലേ സാറേ, ഞാൻ കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞാൽ അവർ പാത്രം എടുക്കുന്നു. എന്നിട്ട് അലീനയോട് എവിടെ വെക്കേണ്ടതെന്ന് ചോദിക്കുന്നു. കൊണ്ട് കാണിച്ചൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് അവർ കഴുകി വെച്ചതിന് ശേഷം വരുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, സുമിത്രയ്ക്ക് എത്രയാണ് ശമ്പളമെന്ന്. അന്നേരം 20,000 രൂപയാണ് ശമ്പളം എന്ന് പറയും. അന്നേരം വൈജയന്തി ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അത് കഴിഞ്ഞ് ചോദിക്കുവാണ്, എങ്ങനെയാണ് ലീവൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ മാസത്തിൽ 4 ലീവ് വേണമെന്ന് പറയും. അന്നേരം ചോദിക്കുവാണ്, ഈ ഹോം നേഴ്സിൻ്റെ പണിയല്ലാതെ അടുക്കള ജോലി ചെയ്യുമോ എന്ന്. അന്നേരം ഇല്ല സാറേ, ഞാൻ അടുക്കള ജോലി ഒന്നും ചെയ്യില്ല എന്ന് പറയും. അടുത്ത ചോദ്യം വരുന്നു, മുറ്റവും റൂമും ഒക്കെ അടിച്ചു തൂത്ത് വാരുമോ എന്ന്. അന്നേരം അതും ചെയ്യില്ല എന്ന് പറയും. അടുത്ത ചോദ്യം, എല്ലാവരുടെയും ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് അലക്കി ഉണക്കി അയൺ ചെയ്ത് വെക്കുമോ എന്ന് ചോദിക്കും. ഇല്ല, അതൊന്നും ചെയ്യില്ല, ഞാൻ ഹോം നേഴ്സിൻ്റെ പണി മാത്രമേ ചെയ്യുള്ളൂ എന്ന് പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ്റെ അടുത്ത ചോദ്യം വരുവാണ്, നീ ഇവിടെ ഉള്ള എൻ്റെ മക്കളെ നിൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ട് സ്നേഹിക്കുമോ എന്ന്. അന്നേരം അവരിങ്ങനെ അന്തിച്ച് നിൽക്കുവാണ്. എന്നിട്ട് നേരെ വൈജയന്തിയുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് ഇതെന്താ മേഡം, ഇതെന്താ ചേച്ചി ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, അവിടുന്ന് ഏജൻസിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സമ്മതിച്ചതിന് ശേഷമല്ലേ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം അല്ല, നിന്നോട് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, നിനക്കൊരു കാര്യം അറിയണോ, ദേ ഇവിടെ നിൽക്കുന്ന ഈ പെൺകുട്ടിയില്ലേ, ഈ പെൺകുട്ടിക്ക് ശമ്പളം 15,000 രൂപയാണ്. അവൾ ഹോം നേഴ്സിൻ്റെ പണി കൂടാതെ ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കും, അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കും. നീ ഭക്ഷണം കഴിച്ചല്ലേ, നല്ല ടേസ്റ്റുള്ള ഭക്ഷണമാണെന്ന് നീ കുറച്ച് മുമ്പ് പറയുകയും ചെയ്തായിരുന്നു, നല്ല ഭക്ഷണമല്ലായിരുന്നു ചോദിക്കും. അതേന്ന് പറയും. അതുപോലെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കും, ഇവിടെ എല്ലാം അടിച്ചു തൂത്തുവാരി വൃത്തിയാക്കും, എല്ലാവരുടെയും ഡ്രസ്സ് കഴുകി ഉണക്കി അയൺ ചെയ്ത് അവരവരുടെ റൂമിൽ കൊണ്ടുവയ്ക്കും. ഇതൊന്നും കൂടാതെ ഇവിടുത്തെ എൻ്റെ മക്കളെ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ കണ്ട് സ്നേഹിക്കുന്നുണ്ട് അവൾ. പിന്നെ സ്വന്തം വീട്ടിൽ ആരും ലീവ് എടുക്കാറില്ലല്ലോ, അതുകൊണ്ട് അവൾക്ക് ഒരൊറ്റ ലീവ് പോലും കൊടുക്കാറുമില്ല എന്ന് ബാലേന്ദ്രൻ പറയുമ്പോഴേക്കും ഇങ്ങനെ മുഖത്ത് കൈവച്ച് ഇങ്ങനെ നോക്കുക കേട്ടോ അവർ അലീനെ. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ എന്നെ എന്തിനാ കൊണ്ടുവന്നത്, എൻ്റെ ജോലി എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഇപ്പം പറയാം എന്ന് പറയും ബാലേന്ദ്രൻ. എന്നിട്ട് നേരെ രോഹിത്തിൻ്റെ അടുത്തോട്ട് ചെല്ലും. എന്നിട്ട് രോഹിത്തിനോട് ചോദിക്കുവാണ്, രോഹിത്തെ നിനക്ക് സുമിത്രയുടെ സേവനം ആവശ്യമുണ്ടോയെന്ന്. അവനിങ്ങനെ അന്തിച്ച് നിൽക്കും. എന്നിട്ടൊന്ന് വൈജയന്തിയുടെ മുഖത്തേക്കൊക്കെ നോക്കും. എന്നിട്ട് പറയും ഇല്ലാന്ന്. നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവനിങ്ങനെ മിണ്ടാതെ നിൽക്കുവാണ്. അന്നേരം ബാലേന്ദ്രൻ അലീനയുടെ അടുത്തോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, നിൻ്റെ സേവനം ആവശ്യമില്ല എന്നിവിടെ പറയുന്ന ആർക്കും നീ ഒരു കാര്യം ചെയ്തു കൊടുക്കരുത്. അവർക്ക് നീ ഉണ്ടാക്കുന്ന ഭക്ഷണം കൊടുക്കരുത്, അവരുടെ റൂം നീ ക്ലീൻ ചെയ്യരുത്, അവരുടെ ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കരുത്, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നീ ചെയ്തു കൊടുക്കരുത്. നിന്നെ ആവശ്യമില്ല എന്ന് പറയുന്നവരുടെ അടുത്തേക്ക് പോകാതിരിക്കാനും അവർക്ക് ഒന്നും ചെയ്തു കൊടുക്കാതിരിക്കാനും ഇനി നീ പഠിക്കണമെന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ പിന്നെയും തിരിച്ചു വന്നിട്ട് രോഹിത്തിനോട് ചോദിക്കുവാണ്, രോഹിത്തെ നീ മറുപടി ഒന്നും പറഞ്ഞില്ല, നിനക്ക് അലീനയുടെ സേവനം ആവശ്യമുണ്ടോ എന്ന്. അന്നേരം അവന് പണി പാളും എന്ന് മനസ്സിലായതുകൊണ്ട് അവൻ പറയും, എനിക്ക് അലീനയുടെ ആവശ്യം ആ സേവനം ആവശ്യമുണ്ട് എന്ന്. അന്നേരം ബബിതയോട് ചോദിക്കും, ബബിത നിൻ്റെ കാര്യം എങ്ങനെയാണ്, നിനക്ക് ആവശ്യമുണ്ടോ എന്ന്. അന്നേരം ബബിത പറയും, എനിക്കും ആവശ്യമുണ്ട് എന്ന് പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ തിരിച്ചു വന്നിട്ട് വൈജയന്തിയോട് ചോദിക്കുവാണ്, എന്താ വൈജയന്തി നിനക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, പറയുന്ന കാര്യങ്ങൾ സൂക്ഷിച്ചും കണ്ടും പറഞ്ഞോണം എന്ന്. അന്നേരം പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും സേവനത്തിന് ആവശ്യമൊന്നുമില്ല എന്ന്. അന്നേരം ബാലേന്ദ്രൻ അലീനയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഇനി തൊട്ട് നീ ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണവും വൈജയന്തിക്ക് കൊടുത്തു പോകരുത്, അവളെ ഒരു കാര്യത്തിനും നീ സഹായിക്കാനും പാടില്ല, അത് പറഞ്ഞതുപോലെ അനുസരിച്ചോണം എന്ന് പറയുക. അന്നേക്ക് അലീന ആകെ ടെൻഷനിലാവുക കേട്ടോ. കാരണം ഇവരുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് കിടന്ന് ആകെ കഷ്ടപ്പെടുന്നത് അലീനയാണല്ലോ. എന്നിട്ട് ബാലേന്ദ്രൻ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, കൃഷ്ണമോൾക്കും എനിക്കും അമ്മയ്ക്കും അലീനയുടെ സേവനം ആവശ്യമുണ്ടെന്ന്. അന്നേരം വൈജയന്തി പറയുവാണ്, അത് അമ്മയുടെ കാര്യം തീരുമാനിക്കുന്ന അമ്മയാണ്, അല്ലാതെ ബാലേന്ദ്രനല്ല എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയും, അമ്മയോടും ചോദിക്കാം, അമ്മയ്ക്ക് ആരെയാണ് ആവശ്യമെന്ന്. സുമിത്രയാണ് ആവശ്യമെന്ന് നിൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുമിത്രയും കൂട്ടി അമ്മേനെ അങ്ങ് കൊല്ലപ്പള്ളി കൊണ്ട് വിട്ടേക്കണം, ഇവിടെ പറ്റത്തില്ല, ഇവിടെ അലീനയെ നിൽക്കുകയുള്ളൂ എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അമ്മയ്ക്ക് അങ്ങനെ ഒരു സേവനം ആവശ്യമുണ്ടെങ്കിൽ ദേ ഇപ്പം തന്നെ രണ്ടുപേരെയും കൂടെ കാറെ കയറ്റിക്കോ എന്ന് പറയുക കേട്ടോ. എന്തെങ്കിലും ദേഷ്യം വന്നിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, ഇതെന്താ എനിക്ക് ഈ വീട്ടിലൊരവകാശവും ഇല്ലേ എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്കൊരവകാശവും ഇല്ല എന്ന്. അന്നേരം ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് ബാലേന്ദ്രൻ പറയുവാണ്, നിൻ്റെ അവകാശങ്ങളും അധികാരങ്ങളും എല്ലാം ഞാൻ തിരിച്ചെടുത്തു, നിനക്ക് വേണമെങ്കിൽ ഈ വീട്ടിലോട്ട് വരാം, കിടക്കാം, ഉറങ്ങാം, തിരിച്ചു പോകാം, അതിനപ്പുറം ഒരവകാശവും നിനക്ക് തന്നിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണ് ദേഷ്യം വന്നിട്ട് വൈജയന്തി. അതുപോലെ മക്കൾക്കും ആകെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്, ഇനി ആരുടെ കൂടെ നിൽക്കണം എന്നുള്ളൊരവസ്ഥ. ഇതിനിടയ്ക്ക് ഹോം നേഴ്സ് ചോദിക്കുന്നുണ്ട്, എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, എനിക്ക് മനസ്സിലായില്ല, ചുമ്മാ നിങ്ങളുടെ കാശുകാർക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാലോ മനുഷ്യനെ കഷ്ടപ്പെടുത്താനായിട്ട് എന്നൊക്കെ പറഞ്ഞാൽ കുറേ ചീത്തയും പറഞ്ഞുകൊണ്ട് അവരങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യും. അവരങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ബാലേന്ദ്രനോട് കളിക്കുമ്പം ഇനി തൊട്ട് സൂക്ഷിച്ച് കളിച്ചോണം, കാരണം പഴയ ബാലേന്ദ്രനല്ല ഞാൻ എന്ന്. അത് കേട്ട് ദേഷ്യം വരുന്നുണ്ട് വൈജയന്തിക്ക്. അതുപോലെ എല്ലാവർക്കും ഒരു പേടി ബാലേന്ദ്രൻ്റെ ആ ഒരു ഭാവമാറ്റത്തിൽ. അത്രയും പറഞ്ഞിട്ട് ബാലേന്ദ്രൻ മുകളിലോട്ട് കയറി പോവാണ്. അന്നേരം സ്റ്റെയറിൻ്റെ അടുത്ത് നിൽക്കുമായിരുന്ന മക്കൾ രണ്ടും പെട്ടെന്ന് മാറി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആകെ സങ്കടത്തിലാണ് എല്ലാവരും.
പിന്നെ കാണിക്കുന്നത് ബാലേന്ദ്രനെയാണ്. ബാലേന്ദ്രൻ കോളിംഗ് ബെല്ല് അടിച്ചിട്ട് വെയിറ്റ് ചെയ്യുമ്പം കയറി വരുന്നത് വൈജയന്തിയാണ്. എന്നിട്ട് ചോദിക്കും എന്താ ആവശ്യമെന്ന്. അത് പറയേണ്ടവരോട് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്നോട് പറ, ഞാൻ ചെയ്തു തരാം എന്ന് ഇത്തിരി മയത്തിലൊക്കെ ആട്ടോ പറയുന്നത്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമില്ലയെന്ന്. അന്നേരം വൈജയന്തി ചോദിക്കും എന്നോട് പറഞ്ഞാൽ ഇപ്പം എന്താ കുഴപ്പം, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞില്ലേ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട് നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങ് കൊല്ലപ്പള്ളി പോയി ശിവേട്ടൻ്റെ പറമ്പിൽ നിന്ന് ഒരു വാഴക്കൊല വെട്ടിക്കൊണ്ട് വർക്കേരിയ കെട്ടി തൂക്കുക എന്ന് പറയും. അന്നേരം ഇത് തന്നെയായിരുന്നോ അലീനയോടും പറയാനിരുന്നത്, അതോ എന്നോട് മാത്രമേ ഇങ്ങനെയുള്ളൂ എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട് അത് ഓരോരുത്തരുടെ കഴിവും ബുദ്ധിയും അനുസരിച്ചുള്ള ജോലിയാണ് ഞാൻ ഓരോരുത്തർക്കും കൊടുക്കുന്നത്, അലീനയ്ക്കുള്ളത് ഞാൻ അലീനയ്ക്ക് കൊടുത്തോളാം എന്ന് പറയുവാണ്. അന്നേരം ആഹാ അങ്ങനെയാണോ, എങ്കിൽ ഞാൻ അവളെ വിളിക്കാം, അവളോട് പറയുന്നത് എന്താണെന്ന് ഞാനൊന്ന് കേൾക്കട്ടെ എന്ന് പറയുവാണ്. അന്നേരം നീ വിളിക്കണ്ട ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞാൽ കോളിംഗ് ബെല്ലടിക്കും. എന്തെങ്കിലും അലീന കയറി വരും. എന്താ സാർ വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കുക്കുംബർ സാലഡ് വേണമെന്ന് പറയും. അന്നേരം അലീനെ നീ കുക്കുംബർ സാലഡ് എടുക്കണ്ട, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തുകൊണ്ട് വന്നാൽ എന്താ കുഴപ്പമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് വൈജയന്തി പറയുമ്പം വൈജയന്തിയോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട് വൈജയന്തി നീ നിൻ്റെ കാര്യം നോക്കുക, അതാ നിനക്ക് നല്ലതെന്ന്. അന്നേരം ഇല്ല രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ തന്നെ എടുത്തുകൊണ്ട് വരും എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട് ഒന്നും അറിയാനില്ല, നീ അങ്ങനെ കുക്കുംബർ സാലഡ് എടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ പ്ലേറ്റ് കൊണ്ട് നിൻ്റെ മോഹം അടിച്ച് പരത്തിയില്ലെങ്കിൽ ഞാൻ എൻ്റെ പേര് മാറ്റിയിടുമെന്ന് പറഞ്ഞ് മുണ്ടും മടക്കി കുത്തിങ്ങ് വരുവാണ് ബാലേന്ദ്രൻ. ഇത് കണ്ടിങ്ങനെ അന്തം വിട്ട് നിൽപ്പുണ്ട് വൈജയന്തി. ഏതായാലും ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ promo കാണിക്കുന്നുണ്ട്. ഇവിടുത്തെ അവസ്ഥ ഇതായതുകൊണ്ട് കൃഷ്ണമോളിന് പോലും അലീനയോട് മാറി നിൽക്കുക, അത് അലീനയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി അവരുടെ സൈഡ് പിടിച്ച് പറയുമ്പം അലീന എല്ലാ കാര്യവും എടുത്തിടും. ഇതിൻ്റെ അകത്ത് ഉള്ളിൽ നടന്ന സംഭവങ്ങളൊക്കെ എനിക്കറിയാം, ഇവിടുത്തെ മൂന്ന് മക്കളും കഥയറിയാതെയാണ് ആട്ടം കാണുന്നത്, എല്ലാ കാര്യങ്ങളും എനിക്കറിയാമെന്ന് പറഞ്ഞ് അലീന എല്ലാം തുറന്നു പറയുവാണ്. അത് മുത്തശ്ശി ഒന്ന് ഒതുക്കാൻ വേണ്ടിയാണ്. മുത്തശ്ശി ഇനി അലീനയോട് പോകാൻ പറഞ്ഞാലോ എന്നോർത്തായിരിക്കും. ഒന്നും അറിയാതെയല്ല അലീന അവിടെ നിൽക്കുന്നത്, അലീനയ്ക്കെല്ലാം അറിയാമെന്ന് മുത്തശ്ശിയെങ്കിലും അറിയണമല്ലോ, അതിനാന്ന് തോന്നുന്നു അലീന അങ്ങനെ പറഞ്ഞത്.
ഏത്?
ഏതായാലും അതൊരു ഞെട്ടലാണ് മുത്തശ്ശിക്ക്, കാരണം എല്ലാ കാര്യങ്ങളും അലീനയ്ക്ക് അറിയാം എന്നുള്ളത്. ഇതൊക്കെ promo ആയിട്ട് കാണിച്ചതാണേ.